നമസ്കാരം. മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ചർച്ചാ വിഷയമായി കത്തി നിൽക്കുകയാണ്. അത് ആളിപ്പടർത്താൻ കാരണമാകുന്ന മറ്റൊരു വാർത്തയാണ് കർണാടകയിൽ നിന്നും വരുന്നത്. കർണാടകയിലെ കൊപ്പൽ ജില്ലയിൽപ്പെടുന്ന തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്നു. ഇതേ തുടർന്ന് അതിശക്തമായി വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുകയാണ്. പമ്പാസാഗർ എന്ന പേരിലും അറിയപ്പെടുന്ന തുംഗഭദ്ര അണക്കെട്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ കല്ലുകൊണ്ടുള്ള അണക്കെട്ടാണ്. അതോടൊപ്പം രാജ്യത്തെ രണ്ട് സിമന്റ് രഹിത അണക്കെട്ടുകളിലൊന്നുമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടാണ് മറ്റൊരു സിമന്റ് ഇതര അണക്കെട്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ എന്ന പോലെ സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് ഇതും നിർമ്മിച്ചിരിക്കുന്നത്. 132 TMC ആണ് തുംഗഭദ്രയുടെ ജലസംഭരണ ശേഷി. ഡാമിന്റെ 19-ാമത്തെ ഷട്ടറിന്റെ ചങ്ങല ശനിയാഴ്ച രാത്രിയാണ് പൊട്ടിയത്. തുടർന്ന് 1 ലക്ഷത്തോളം ക്യൂസെക്സ് വെള്ളം ഇതിനകം പുറത്തേക്ക് ഒഴുക്കിവിട്ടുവെന്നാണ് വിവരം. അണക്കെട്ടിന്റെ സുരക്ഷ മുൻനിർത്തി 33 ഗേറ്റുകളും തുറന്നുവിട്ടിരിക്കുകയാണ്. നിലവിൽ 60,000 മില്യൺ ക്യൂബിക് ഫീറ്റ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടാൽ മാത്രമേ ഷട്ടറുമായി ബന്ധപ്പെട്ട അറ്റകുറ്റപ്പണികൾ സാധ്യമാകൂ എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഷട്ടർ തകർന്ന പശ്ചാത്തലത്തിൽ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്ചൂർ ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കർണാടകയിലെ എന്ന പോലെ ആന്ധ്രാപ്രദേശിലെയും കാർഷിക ആവശ്യങ്ങൾക്കായുള്ള വെള്ളം തുംഗഭദ്രയിൽ നിന്നാണ് എടുക്കുന്നത്. ജലസേചനം, വൈദ്യുതി ഉൽപാദനം എന്നിവയ്ക്കൊപ്പം വെള്ളപ്പൊക്ക നിയന്ത്രണവും കണക്കാക്കിയാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. 1040 മീറ്റർ നീളമാണ് തുംഗഭദ്രയ്ക്കുള്ളത്. 33 സ്പിൽവേകളും 380 ചതുരശ്ര കിലോമീറ്റർ വ്യാപ്തിയുള്ള റിസർവോയറും ഈ ഡാമിനുണ്ട്. 1860കളിൽ ബ്രിട്ടീഷുകാരുടെ ചുവടുവയ്പായ ഈ അണക്കെട്ടിന്റെ നിർമ്മാണം ഫലപ്രാപ്തിയിലെത്തിയത് 1958 ജൂൺ മാസത്തോടെയാണ്. ഈ കാലയളവിലെ തുംഗഭദ്ര ഡാമിന്റെ നിർമ്മാണ ഘട്ടങ്ങളുടെ ചരിത്രത്തിലൂടെ ഒന്ന് കണ്ണോടിക്കാം. 1860-ൽ ബ്രിട്ടീഷ് എഞ്ചിനീയർമാരുടെ ശ്രദ്ധയാകർഷിച്ച സ്ഥലമാണ് ബെല്ലാരി, അനന്തപൂർ, കർണൂൽ, കടപ്പ ജില്ലകൾ ഉൾപ്പെടുന്ന റായൽ സീമയിലെ ക്ഷാമബാധിത പ്രദേശം. ഈ ജില്ലകളിലെ ക്ഷാമത്തിന്റെ തീവ്രത ഒഴിവാക്കാൻ തുംഗഭദ്ര നദിയിലെ ജലം സംഭരിച്ച് കനാൽ സംവിധാനങ്ങളിലൂടെ എത്തിക്കാൻ നിർദ്ദേശങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ തുംഗഭദ്ര ജലം ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് ചർച്ചകളും അന്വേഷണങ്ങളും നീണ്ടു. 1860-ൽ ബ്രിട്ടീഷ് ഇറിഗേഷൻ എഞ്ചിനീയർ ആയിരുന്ന സർ ആർതർ കോട്ടൺ തുംഗഭദ്ര പദ്ധതിക്ക് അടിത്തറയിട്ടു. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ പിന്നീട് പരിഷ്കരിക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. 1949-ൽ പഴയ ഹൈദരാബാദ് രാജ്യവും മദ്രാസ് പ്രസിഡൻസിയും ചേർന്ന് നിർമ്മാണം ആരംഭിച്ച ഒരു സംയുക്ത പദ്ധതിയായിരുന്നു ഈ അണക്കെട്ട്. പിന്നീട് 1950-ൽ ഇന്ത്യ റിപ്പബ്ലിക്കായി മാറിയതിനു ശേഷം ഇത് മൈസൂരിന്റെയും ഹൈദരാബാദിന്റെയും സർക്കാരുകൾ തമ്മിലുള്ള സംയുക്ത പദ്ധതിയായി മാറി. 130 TMC ജലം രണ്ട് സംസ്ഥാനങ്ങൾക്കുമായി പങ്കുവയ്ക്കുക എന്നതായിരുന്നു കരാർ. എം വിശ്വേശ്വരയ്യയാണ് പദ്ധതി ഏകോപിപ്പിച്ചത്. മദ്രാസ് സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയറായിരുന്ന MS Thirumalai അങ്കയർ ആയിരുന്നു പ്രധാന ആർക്കിടെക്ട്. എന്നാൽ ആർതർ കോട്ടന്റേതായിരുന്നു പ്രധാന ആശയം. 1945 ഫെബ്രുവരി 28-ന് ബേരാറിലെ രാജകുമാരൻ നവാബ് അസംജ അണക്കെട്ടിന്റെ ഇടതുവശത്തും മദ്രാസ് ഗവർണറായിരുന്ന ബാരൺ സർ ആർതർ ഹോപ്പും വലതുവശത്തും തറക്കല്ലിട്ടുകൊണ്ട് പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതിനൊപ്പം 1948-ൽ ഹൈദരാബാദിലെ രാഷ്ട്രീയ അശാന്തിയും സാങ്കേതിക കാര്യങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളും മൂലം 1949 ജനുവരി വരെ പദ്ധതി മുന്നോട്ടു പോയില്ല. 1947-ൽ നദീതടത്തിൽ ഖനനവും 1949 ഏപ്രിൽ 15-ന് കൽപ്പണിയും ആരംഭിച്ചു. 1950-ലെ വേനൽക്കാലത്ത് നദീതട ഭാഗത്ത് നിർമ്മാണം ആരംഭിച്ചു. 1953 ഒക്ടോബറോടെ ജലസംഭരണിയിൽ ജലം സംഭരിക്കാൻ കഴിയുന്ന തരത്തിൽ ഘടനകൾ പൂർത്തീകരിച്ചു. കനാൽ നിർമ്മാണം പൂർത്തിയായി. 1953 ജൂലൈ 1-ന് ഭാഗികമായി വെള്ളം കനാലിലേക്ക് തുറന്നുവിട്ടു. സ്ഥലം ഏറ്റെടുക്കലും ജലസംഭരണിയുടെ മേഖലയിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കലും 1953 സെപ്റ്റംബറോടെ പൂർത്തിയായി. ഏകദേശം 90 ഗ്രാമങ്ങളിലായി 50,000-ത്തിലധികം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. സ്പിൽവേ, അണക്കെട്ടിന്റെ മുകളിലെ റോഡ്, യൂട്ടിലിറ്റി ടവർ നിർമ്മാണം, ഗ്രേറ്റുകളുടെ നിർമ്മാണം തുടങ്ങിയവ അവശേഷിച്ച പ്രവൃത്തികൾ 1958 ജൂൺ അവസാനത്തോടെ പൂർത്തിയായി. അണക്കെട്ടിന്റെയും അനുബന്ധ പ്രവൃത്തികളുടെയും ചെലവ് 16.96 കോടി രൂപയായിരുന്നു. കർണാടകയുടെ അഭിമാന അണക്കെട്ടുകളിലൊന്നായ തുംഗഭദ്ര ഡാമിന്റെ ജലസേചന വ്യാപ്തി 12 ലക്ഷം ഏക്കറാണ്. ഹൈദരാബാദ്, കർണാടക പ്രദേശങ്ങളിലെ വരണ്ടുണങ്ങിയ കൃഷിയിടങ്ങളിൽ പുതുനാമ്പുകൾ തളിരണിയിക്കാൻ തുംഗഭദ്ര ഡാം വഴിയൊരുക്കി. ഇതുകൂടാതെ 100 മെഗാവാട്ട് ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതിയും ഈ ഡാമിലൂടെ വെളിച്ചം കാണുന്നു. മുല്ലപ്പെരിയാർ ഡാമിന് സമാനമായി കാലത്തിനതീതമായി നിലനിന്നിരുന്ന ഡാമിൽ അപ്രതീക്ഷിതമായാണ് 19-ാമത്തെ ഷട്ടർ ചങ്ങല പൊട്ടിയത്. വാർത്തയുടെ നിറം തേടി തനിനിറം.